ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നാണ് നമ്മളെ പെരുന്നാൾ. അപ്പോൾ പെരുന്നാളത്തെ ഒരു day my life video ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ നമ്മൾ പള്ളി പോകേണ്ട വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നമുക്ക് അത് നമ്മൾ ഷോർട്സ് ആയിട്ടായിരിക്കും വിടുക. നമ്മളെ പള്ളി പോകേണ്ട ഈദ് ഡേ കണ്ടുള്ളൊരു minivlog നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ അവിടുന്ന് അത് കണ്ടുകൊണ്ട് നമ്മളെ ചാനലിൽ കയറി കണ്ടാൽ നിങ്ങൾ നാളെ നമ്മൾ വിടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇപ്പോൾ സമയം 3 മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഇൻട്രോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ വീഡിയോ എടുത്തു, പക്ഷെ ഇൻട്രോ എടുക്കാൻ നമ്മൾ മറന്നുപോയി. അപ്പോൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ മറന്നുപോയി. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കാൻ വിചാരിച്ചു. നമ്മൾ ഉമ്മാൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലത്തെ വീഡിയോ നാളെ നമ്മളവിടെ ഉമ്മാൻ്റെ വീട്ടിൽ നിൽക്കാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഡേ ഇൻ my ലൈഫും ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷമായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരി.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഉമ്മാൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കുഞ്ഞാമാൻ്റെ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആണ്ട് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ നമ്മളവിടെ എത്തിയപ്പോൾ എല്ലാവരും എത്തി തുടങ്ങിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കേനു ഇവർ ഫുഡ് കഴിക്കാൻ. അപ്പോൾ അവിടുത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പിന്നെ ഞങ്ങൾ പിരിയാനിരിക്കുമ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിലോട്ട് പോയിരിക്കുമ്പോഴാണ് ഉണ്ണിയാൽ ബീച്ചിക്ക് പോവല്ലേ എന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ അങ്ങനെയാണ് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉണ്ണിയാൽ, തിരൂരുള്ള ഉണ്ണിയാൽ ബീച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷവുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന തിരക്ക് മൊത്തം നമ്മൾ ഉണ്ണിയാൽ ബീച്ചിലോട്ടുള്ളതാണ്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. നമ്മളവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ എത്താനാകുമ്പോഴത്തേന് കുറച്ച് മ്യൂസിക്കാണ് കേട്ടാലോ നമുക്ക്.
അച്ഛന്മാരെ, നമ്മളത് അവിടെ എത്തി. അയ്യോ, ഇറങ്ങാൻ കഴിയില്ല.
അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എത്തിയതും നല്ലൊരു അടിപൊളി കാഴ്ചയാണ് അപ്പോൾ നമ്മൾ കണ്ടത്. നമ്മളിവിടെ എത്തിയിട്ട് ഏകദേശം 6:30 ആവാനായിരിക്കും നമ്മളിവിടെ എത്തിയപ്പോൾ. ഇനിയും ഒരു ടീമും കൂടി വരാണ്ട്. നമ്മൾ 3 കാറിലായിട്ട് വന്നിട്ടുള്ളത്. നമ്മളാണ് ആദ്യം ഫസ്റ്റ് എത്തിയത്. ഇനിയും ടീമുകൾ വരാണ്ട് നമ്മളെ. ഇതേ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പെരുന്നാളായതുകൊണ്ട് എത്രമാതിരി തിരക്കാന്ന് നോക്കി.
അത് ഷഫീഖ് ഭായ് പോയിരിക്കില്ലേ?
കടൽ കണ്ടപ്പോത്തിന് അമ്മോൻ്റെ കുരു പൊട്ടി. അമ്മോന് തോർത്തുകൊണ്ടിട്ട് ഒറ്റ ചാട്ടാണ്.
ഓ ഞാനൊരു നരൻ, ഓ ഞാനൊരു നരൻ. എവിടെ ഷെഫീഖ് CP? ഇതാ.
ദേ അങ്ങ് ദൂരെ ഒരു ചെറിയൊരു ഡോട്ട് കണ്ട, കറുത്ത ഡോട്ട്. അത് വേറെ ആരുമല്ല, നമ്മൾ ഷെഫീഖ് ഭായി ആണ്.
മോങ്കാക്ക മോങ്കാക്ക മോങ്കാക്ക, കയ്യുണ്ട് കയ്യുണ്ട് കൈ. ഓ.